നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയിൽ ഫുട്ബോൾ അറിയപ്പെടുന്നത് Cristiano Ronaldo യിലൂടെയാണ്. ഇത് പ്രശസ്ത ഇൻഫ്ലുവൻസറായിട്ടുള്ള രൺവീർ അലഹബാദിയ പറയുന്നത് Cristiano Ronaldo യുടെ കട്ടച്ചങ്കായിട്ടുള്ള റയോ ഫെർഡിനാൻഡിനോടാണ്. റയോ ഫെർഡിനാൻഡ് അതിൻ്റെ മറുപടി നിങ്ങൾ പറയുന്നത് ശരിയാണോ എന്നാണ് അദ്ദേഹം ആദ്യം ചോദിക്കുന്നത്. അപ്പോൾ അദ്ദേഹം വീണ്ടും പറയുകയാണ്, that's what football means to people എന്ന്. ഇന്ത്യയിലെ ജനങ്ങൾക്ക് അതാണ് ഫുട്ബോൾ കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് പറയുമ്പോൾ ഫെർഡിനാൻഡിന് വീണ്ടും സംശയം. ഫെർഡിനാൻഡ് ചോദിക്കുന്നു, ഈ ജനറേഷനിൽ Cristiano യും മെസ്സിയും ഫുട്ബോളിനെ ഡൊമിനേറ്റ് ചെയ്തിട്ടുള്ളവരാണല്ലോ, എന്നിട്ടും എന്തുകൊണ്ട് ഇന്ത്യയിലെ ആളുകൾ ഫുട്ബോളിനെ Cristiano യിലൂടെ മാത്രം മനസ്സിലാക്കുന്നു, not Messi എന്ന് അദ്ദേഹം വീണ്ടും ചോദിക്കുന്നുണ്ട്. എന്തായാലും രൺവീർ അലഹബാദിയ അതിനും ചില മറുപടികളൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ആ പോഡ്കാസ്റ്റ് ഒരു പക്ഷെ പലരും കണ്ടിട്ടുണ്ടാവും. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലേക്കൊന്ന് പോവുകയാണ്. അപ്പോൾ രൺവീർ അലഹബാദിയ കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. റയോ ഫെർഡിനാൻഡ് ഇന്ത്യൻ ഫുഡ് വളരെ ഇഷ്ടമാണ്. അദ്ദേഹം തൻ്റെ നാട്ടിൽ കിട്ടുന്ന ഇന്ത്യൻ ഫുഡ് ശരിക്കും ഉള്ള ഇന്ത്യൻ ഫുഡ് തന്നെയാണോ, അതിൻ്റെ ടേസ്റ്റ് അതുപോലെയൊക്കെ തന്നെയാണോ എന്നൊക്കെ വീണ്ടും എടുത്ത് ചോദിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ പറഞ്ഞു പറഞ്ഞു വരുന്ന വഴിയിലാണ് in India people know football through Cristiano Ronaldo എന്നുള്ളൊരു കമൻറ്റ് പറയുന്നത് രൺവീർ അലഹബാദിയ. അപ്പോൾ രൺവീറിൻ്റെ ഈ സംസാരത്തിന് റയോ ഫെർഡിനാൻഡിൻ്റെ മറുപടി ഇത് സത്യമാണോ? അപ്പോൾ മറുപടി വീണ്ടും പറയുന്നത് യെസ്, അതാണ് ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഫുട്ബോൾ എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. എന്നിട്ട് വീണ്ടും പറയുന്നുണ്ട്, ഇന്ത്യൻ ദേശീയ ടീമിലെ ക്രിക്കറ്റ് ടീമിലെ most of those who play for Indian national team are fans of Manchester United and Cristiano. Indian cricket ടീമിൻ്റെ കാര്യമാണ് പറയുന്നത്. ക്രിക്കറ്റ് ടീമിൽ കളിക്കുന്ന മിക്ക ആളുകൾക്കും മിക്ക ആളുകളും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെയും Cristiano യുടെയും ആരാധകരാണ് എന്നാണ് പറയുന്നത്. രൺവീർ അങ്ങോട്ട് പറയുകയാണ്. അപ്പോൾ അദ്ദേഹം വീണ്ടും മുൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് താരം കൂടിയാണല്ലോ നമ്മുടെ റയോ ഫെർഡിനാൻഡ്, അദ്ദേഹം വളരെ സന്തോഷം അതിൽ പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം വീണ്ടും എടുത്ത് ചോദിക്കുമ്പോൾ വിശദീകരിച്ച് പറഞ്ഞത് ഒരു അഞ്ചാറ് താരങ്ങളെങ്കിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആരാധകരാണ്. ഇപ്പോൾ കോഹ്ലിയൊക്കെ ആണെങ്കിൽ വലിയ Cristiano ഫാൻ തന്നെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. വീണ്ടും കുറച്ച് ചില താരങ്ങൾ റയലിനെയും ബാഴ്സയും ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ രൺവീർ അങ്ങ് പറഞ്ഞു വിടുകയാണ്. അപ്പോൾ റയോ ഫെർഡിനാൻഡ് വലിയ സന്തോഷത്തോടു കൂടി പറയുന്നു, Cristiano Ronaldo യെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരണം, എപ്പോഴെങ്കിലും അദ്ദേഹം ഇന്ത്യയിൽ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ രൺവീറിൻ്റെ മറുപടി ഇല്ല എന്നാണ്. അപ്പോൾ റയോ ഫെർഡിനാൻഡ് പറയുന്ന മറുപടി, ഇതെൻ്റെ മിഷനാണ്, ഇന്ത്യയിലെ ജനങ്ങൾക്ക് ആവശ്യം അതാണ് എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ Cristiano Ronaldo യെ ഇന്ത്യയിലേക്ക് എത്തിക്കും, ഇതെൻ്റെ മിഷനാണ് എന്ന് ഇപ്പോൾ രൺവീർ രൺവീറിനോട് റയോ ഫെർഡിനാൻഡ് പറയുകയാണ്. അപ്പം രൺവീറിന് മറുപടി, "We are going to love this, the whole country is going to stop" എന്നാണ്. C R seven വരികയാണെങ്കിൽ അങ്ങനെയായിരിക്കും ഇന്ത്യ എന്ന മഹാരാജ്യത്തിൻ്റെ പ്രതികരണം എന്ന് രൺവീർ അങ്ങോട്ട് പറയുന്നു. എന്തായാലും റയോ ഫെർഡിനാൻഡ് വളരെ കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്, ഈ ഒരു ജനറേഷൻ എന്ന് പറയുന്നത് മെസ്സിയും Cristiano യും ഡൊമിനേറ്റ് ചെയ്ത ഒരു ജനറേഷൻ അല്ലേ? എന്നിട്ട് why do people in India know football from Cristiano and not Messi? അദ്ദേഹം കൃത്യമായിട്ടുള്ള ചോദ്യമല്ലേ ചോദിക്കുന്നത്? അപ്പോൾ രൺവീറിൻ്റെ മറുപടി, ഒരുപാട് മെസ്സി ഫാൻസൊക്കെ ഇവിടെ ഉണ്ട്, ശരിയാണ്. പക്ഷേ കൂടുതൽ ആളുകളും സംസാരിക്കുന്നത് Cristiano യെ പറ്റിയാണ്. Cristiano യുടെ സെലിബ്രിറ്റി കൾച്ചർ, അത് രണ്ടായിരം മുതലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സെലിബ്രിറ്റി കൾച്ചർ വലിയ രൂപത്തിൽ ആരാധകരെ ആകർഷിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പോൾ റയോ ഫെർഡിനാൻഡ് മറുപടി, യെസ്, Cristiano യാണ് most famous athlete than Messi, isn't he എന്ന് അങ്ങോട്ടേക്ക് വീണ്ടും റയോ ഫെർഡിനാൻഡ് ചോദിക്കും. എന്തായാലും രസകരമായിട്ടുള്ള കുറേ ചോദ്യവും ഉത്തരവും ഒക്കെയാണ്. കുറച്ചധികം റയോ ഫെർഡിനാൻഡിനെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി രൺവീർ ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് എനിക്കിത് കേൾക്കുമ്പോൾ തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.